Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജനയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജന എന്നത് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും കുറഞ്ഞ വിലയിൽ ഉയർന്ന ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാകുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. കേന്ദ്ര രാസവസ്തു വള മന്ത്രാലയത്തിന് കീഴിലുള്ള ഫാർമസ്യൂട്ടിക്കൽ വകുപ്പാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളും നേട്ടങ്ങളും നമുക്ക് പരിശോധിക്കാം. കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ വാങ്ങാവുന്നതാണ്. ബ്രാൻഡഡ് മരുന്നുകളെ അപേക്ഷിച്ച് 50% മുതൽ 90% വരെ കുറഞ്ഞ നിരക്കിൽ ജനൌഷധി കേന്ദ്രങ്ങളിൽ നിന്ന് മരുന്നുകൾ ലഭ്യമാണ്. ഉയർന്ന ഗുണമേന്മ മറ്റൊരു സവിശേഷതയാണ്. ഈ കേന്ദ്രങ്ങളിൽ ലഭ്യമാകുന്ന എല്ലാ മരുന്നുകളും ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച നിർമ്മാതാക്കളിൽ നിന്ന് വാങ്ങുന്നതാണ്. ഓരോ ബാച്ചും NABL അംഗീകൃത ലാബുകളിൽ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായിട്ട് പരിശോധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ താങ്ങാവുന്ന ചികിത്സ മറ്റൊരു പ്രത്യേകതയാണ്. ഈ പദ്ധതി സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതാണ്. കൂടുതൽ തൊഴിലവസരവും ഈ പദ്ധതി മുഖേന യുവാക്കൾക്കും ലഭ്യമാണ്. പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജന വഴി 2110-ലധികം മരുന്നുകളും 315-ലധികം ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ലഭ്യമാണ്. ജനൌഷധി കേന്ദ്രങ്ങളിൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാന വിഭാഗങ്ങൾ നമുക്ക് പരിശോധിക്കാം. വേദനയ്ക്കും നീർക്കെട്ടിനുമുള്ള മരുന്നുകൾ, അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ്, പ്രമേഹ രോഗത്തിനുള്ള മരുന്നുകൾ, ഹൃദയരോഗവുമായി ബന്ധപ്പെടുത്തിയുള്ള മരുന്നുകൾ, വയറുമായി ബന്ധപ്പെടുത്തിയുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സാ മരുന്നുകൾ, ചർമ്മ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, കേന്ദ്ര നാഡീവ്യൂഹവുമായി ബന്ധപ്പെടുത്തിയുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ, അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളും മറ്റ് മെഡിക്കൽ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. പൊതുവായ ഉപകരണങ്ങളായിട്ടുള്ള സിറിഞ്ചുകൾ, സൂചികൾ, തെർമോമീറ്ററുകൾ, രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണങ്ങളും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഡ്രസ്സിംഗ് ബാൻഡേജുകളും ലഭ്യമാണ്. ബ്രീത്തിങ് എക്സർസൈസുകളും രക്തം പരിശോധിക്കുന്നതിനുള്ള ബ്ലഡ് ലാൻസെറ്റുകളും ലഭ്യമാണ്. ഇവിടെ ലഭിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളും നമുക്ക് പരിശോധിക്കാം. പോഷകാഹാരങ്ങളും സപ്ലിമെൻറ്റുകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. ആയുർവേദ ഉൽപ്പന്നങ്ങളും വാങ്ങാവുന്നതാണ്. വനിതാ ആരോഗ്യത്തിനായിട്ടുള്ള സ്ത്രീകൾക്കായിട്ടുള്ള 1 രൂപ നിരക്കിലുള്ള ജനൌഷധി സുവിധ ഓക്സോ ബയോഡിഗ്രേഡബിൾ സാനിറ്ററി നാപ്കിനുകളും വാങ്ങാവുന്നതാണ്. പ്രധാനമായിട്ടും ഉൽപ്പന്നങ്ങളുടെ പട്ടിക എവിടെ നിന്ന് ലഭ്യമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള janaushadhi.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ഉൽപ്പന്നങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പട്ടിക നമുക്ക് പരിശോധിക്കാവുന്നതാണ്. വെബ്സൈറ്റിലെ ഉൽപ്പന്ന പോർട്ട്ഫോളിയോ വിഭാഗത്തിൽ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭ്യമാണ്.
നമ്മുടെ പ്രദേശങ്ങളിലും പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പരിയോജനയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സന്ദർശിച്ചാൽ നിങ്ങൾക്കാവശ്യമുള്ള മരുന്നുകളും മറ്റ് ചികിത്സാ ഉപകരണങ്ങളും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.